സോ നമ്മുടെ സ്പെഷ്യൽ സമ്മറി റിവിഷൻ രണ്ടായിരത്തി ഇരുപത്തി നാലിൻ്റെ ഫൈനൽ പബ്ലിക്കേഷൻ ഇന്ന് രാവിലെ ചെയ്തായിരുന്നു സോ അതിൻ്റെ കോപ്പി നമ്മൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും കൊടുക്കും പിന്നെ അത് നമ്മൾ പോളിംഗ് സ്റ്റേഷൻസിലെ വില്ലേജ് ഓഫീസിലെ താലൂക്ക് ഓഫീസിലെ നമ്മളെ എല്ലാം ലഭ്യമായിരിക്കും സോ നമ്മൾ ജനങ്ങളോട് അഭ്യർത്ഥിക്കുന്നത് അവരുടെ നെയിം വോട്ടർ ലിസ്റ്റിലുണ്ടോ എന്ന് ഒന്ന് പരിശോധിക്കാനും അതിൽ ഏതെങ്കിലും ചേർക്കാനോ മാറ്റങ്ങൾ വരുത്താനോ ഉണ്ടെങ്കിൽ അതും നമ്മൾ കണ്ടിന്യൂസ്ലി ചെയ്യുന്ന ഒരു സംഭവമാണ് ഇപ്പോൾ നമ്മൾ ചെയ്തിരിക്കുന്നത് എസ് എസ് ആർ ട്വൻ്റി ട്വൻ്റി ഫോർ ഇനിയും നമുക്ക് ഫോംസ് സ്വീകരിക്കാം നമുക്ക് അതിൻ്റെ ആക്ഷൻസ് എടുക്കാനുള്ള സമയമുണ്ട് നമ്മൾ നോട്ടിഫിക്കേഷൻ വരുന്നത് വരെ നമുക്ക് അഡീഷൻസ് ഡെലിഷൻസ് ആൻഡ് മോഡിഫിക്കേഷൻസ് ചെയ്യാൻ സാധിക്കും സോ നമ്മുടെ ജില്ലയിലെ ആകെ ഇരിക്കുന്ന എലക്ടേഴ്സ് പതിനഞ്ച് ലക്ഷത്തി അറുപത്തി ഒൻപതായിരത്തി നാനൂറ്റി അറുപത്തി മൂന്നാണ് മേൽ ഏഴ് ലക്ഷത്തി അറുപത്തി ഒന്നായിരത്തി തൊള്ളായിരത്തി 938 ഫീമെയിൽ ർട്ടീൻ തേർഡ് ജെൻഡർ പന്ത്രണ്ട് പേരുണ്ട് സോ നമ്മുടെ പി ഡബ്ല്യൂ ഡി വോട്ടേഴ്സ് എഴുന്നൂറ്റി അമ്പത് ഉണ്ട് ആൻഡ് ഓവർസീസ് വോട്ടേഴ്സ് ആയിരത്തി അഞ്ഞൂറ്റി പതിനേഴ് പേര് ഉണ്ട് സോ ഇതാണ് നമ്മുടെ എസ് എസ് ആറിന്റെ ഭാഗമായിട്ട് എല്ലാവർക്കും പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അത് പറയാൻ വേണ്ടിയാണ് പുതിയ വോട്ടർമാർ ഇരുപത്തി ആറായിരത്തി എഴുന്നൂറ്റി പതിനഞ്ചു പേര് പുതിയതായിട്ട് നമ്മൾ ചേർത്തിട്ടുണ്ട് രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തി എട്ട് പേര് നമ്മൾ മൈഗ്രേഷനില് അഡ്രസ് മാറാനോ പേര് മാറാനോ അങ്ങനെയൊക്കെ മുപ്പത്തി ഒരായിരത്തി എണ്ണൂറ്റി അമ്പത്തിനാല് ഡിലീഷൻസ് ആണ് വന്നിരിക്കുന്നത് മുപ്പത്തി ഒന്ന് കൂട്ടിച്ചേർക്കാൻ അവസരമുണ്ട്

അതുവരെ ഉള്ള അപേക്ഷ നമുക്ക് സ്വീകരിക്കാം ബിക്കോസ് നോമിനേഷനുടെ അവസാന ദിവസമാണ് നമ്മൾ വോട്ടർ റോൾ ഇലക്ട്രൽ റോൾ ഫ്രീസ് ചെയ്യുന്നത് സോ അത് നമ്മൾ ചെയ്ത് കണ്ടിന്യൂസി കാര്യമാണ് നമ്മുടെ നാഷണൽ വോട്ടേഴ്സ് ഡേ ജനുവരി ഇരുപത്തിയഞ്ച് നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ട് അതിലെ നമ്മുടെ കോളേജസ് തമ്മിൽ ഒരു കോമ്പറ്റീഷൻസ് ഉണ്ടായിരുന്നു ഏത് കോളേജാണ് ഏറ്റവും കൂടുതൽ എൻറോൾമെന്റ് ചെയ്യുന്നുണ്ടെന്നും ആ കോളേജൊക്കെ പ്രൈസസ് ഡിസ്ട്രിബ്യൂഷനും അന്നെ നടക്കും പിന്നെ വോട്ടർ അവയർനെസ് ആയിട്ടുള്ള പ്രോഗ്രാംസും അന്നേ ദിവസം നമ്മൾ സംഘടിപ്പിക്കുന്നുണ്ട് E